wayanadu മാനന്തവാടിയിൽ ആദിവാസി വയോധികയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ ശ്മശാനത്തിലെത്തിച്ച സംഭവത്തിൽ ട്രൈബൽ പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തു. മരണവിവരം കൃത്യസമയത്ത് അറിയിക്കുന്നതിൽ പ്രൊമോട്ടറായ മഹേഷ് കാലതാമസം വരുത്തിയെന്ന് tribal development ഓഫീസർ അറിയിച്ചു. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കാൻ പ്രോജക്ട് ഓഫീസർക്കും ഡി ടി ഒ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം രാവിലെ മരിച്ച ഇടവക വീട്ടിച്ചാൽ ഊരിലെ ചുണ്ടമ്മയുടെ മൃതദേഹമാണ് പട്ടികവർഗ വകുപ്പ് ആംബുലൻസ് അനുവദിക്കാത്തതിനാൽ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത്. മൃതദേഹം നാല് കിലോമീറ്റർ അകലെയുള്ള പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ പട്ടികവർഗ വകുപ്പിനോട് ആംബുലൻസ് ആവശ്യപ്പെട്ട് വൈകുന്നേരം വരെ കാത്തിരുന്നെങ്കിലും അനുവദിച്ചില്ല എന്നാണ് പരാതി. ആംബുലൻസ് കിട്ടാതായതോടെ കുടുംബം മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോവുകയായിരുന്നു. മൃതദേഹത്തോട് പട്ടികവർഗ വകുപ്പ് അനാദരവ് കാണിച്ചു എന്നും നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യു ഡി എഫ് മാനന്തവാടിയിലെ tribal development ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധത്തിനൊടുവിൽ മരണവിവരം കൃത്യസമയത്ത് അറിയിച്ചില്ലെന്ന് കാട്ടി ട്രൈബൽ പ്രൊമോട്ടർ മഹേഷിനെ സസ്പെൻഡ് ചെയ്ത tribal development ഓഫീസർ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കാൻ പ്രോജക്ട് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. നേരത്തെ പല ഊരുകളിലും സമാന സ്ഥിതി ഉണ്ടായി എന്നും വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ആദിവാസികൾക്ക് രക്ഷയില്ലാതായി എന്നും യു ഡി എഫ് ആരോപിച്ചു.